Previously in survival and craft multiplayer. Survival and craft മൾട്ടിപ്ലെയറിലെ കഥ ഇതുവരെ. അപ്പോൾ വീട് പണി തുടരാൻ നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഗെയിം ആണെങ്കിൽ ഗ്ലിച്ചായിട്ട് റാഫ്റ്റിൻ്റെ മുൻഭാഗം കുളമായി. പിന്നെ നമ്മുടെ ഗെയിമിൽ ഇടി വെട്ടാനൊക്കെ തുടങ്ങി. പിന്നെ ഫൈനലി നമ്മൾ ഷാർക്കിനെ കൊന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മഴയും പെയ്തു. അപ്പോൾ ഗ്ലിച്ചായി പോയ റാഫ്റ്റിൻ്റെ മുൻഭാഗം നമുക്ക് ശരിയാക്കണം. അപ്പോൾ gamers, welcome back to survival and craft multiplayer.
അപ്പൊ സുഹൃത്തുക്കളെ, നടുക്കടലിലെ നമ്മുടെ കൊച്ചു സാമ്രാജ്യത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടിട്ട് കുറച്ചധികം ദിവസമായി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ സംഭവിച്ചതെന്ന് കറക്റ്റ് ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ മറന്നു കുറെ കാര്യങ്ങളൊക്കെ. കുറെ കാര്യങ്ങളല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ മറന്നു ഗൈസ്. മഴയൊക്കെ പെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മൾ ഷാർക്കിന്റെ മീറ്റ് കുക്ക് ചെയ്യാനിട്ടു. പക്ഷെ മഴ കാരണം അത് കെട്ടുപോയി തീയൊക്കെ. നമുക്കൊന്നും കൂടി കത്തിക്കാം ഗൈസ്. ഷാർക്കിനെ നമ്മള് ഫൈനലി കൊന്നു. പിന്നെ ഗൈസ്, കഴിഞ്ഞ എപ്പിസോഡിൽ ഗ്ലിച്ചായിട്ട് നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഇതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് സെറ്റ് ആക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കുറെ ഇത് വേണം, ഇതിനുള്ള സാധനങ്ങൾ. ഏതിനുള്ളത് നമ്മുടെ പ്ലാങ്ക്സും ആ സാധനങ്ങളൊക്കെ വേണം. റോപ്പൊക്കെ, റോപ്പാണ് ഏറ്റവും കിട്ടാൻ പക്ക കിട്ടാത്ത സാധനം. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ ഹുക്കൊന്നുമില്ല. ഹുക്കൊക്കെ കേടായി തോന്നുന്നുണ്ട് ഗൈസ്. നമുക്കൊരു ഹുക്ക് ക്രാഫ്റ്റ് ചെയ്തേക്കാം അങ്ങോട്ട്. ഓ ഗൈസ്, ഹുക്ക് ക്രാഫ്റ്റ് ചെയ്യാനേ നമ്മുടെ കയ്യിൽ സ്പേസ് ഇല്ല. ഓടാ, നമ്മുടെ ഷാർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, നമ്മുടെ കയ്യിൽ വെള്ളമില്ല. അയ്യോ, വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്. എവിടെ? നമുക്ക് ഇവിടെ വെള്ളം ഒഴിക്കണം. ഓക്കെ, വേഗം ഒഴിച്ചോ, വേഗം ഒഴിച്ചോ. ഫാസ്റ്റ് ആയിക്കോട്ടെ. അല്ല, നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ടോ? നമ്മുടെ കയ്യിൽ കഴിഞ്ഞ എപ്പിസോഡിലത്തെ വെള്ളം ഞാനും ബാക്കി ഉണ്ടാവണല്ലോ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, വെള്ളം ഉണ്ട്, വെള്ളം ഉണ്ട്. ഓക്കെ, അപ്പൊ വെള്ളം ഇങ്ങോട്ട് വെക്കാല്ലേ. ഓക്കെ, എവിടെ? കുടിക്ക് കുടിക്ക്, വേഗം കുടിക്ക്. ഓ, ഇത് കുറച്ചാ കിട്ടിയിട്ടുള്ളൂ കേട്ടോ ഗൈസ് നമുക്ക്. ഓക്കെ, പിന്നെ നമുക്ക് എവിടെ? നമുക്ക് അപ്പൊ കുറച്ചുകൂടി വെള്ളം കുടിക്കാം. ഇതിങ്ങോട്ട് വാ, ഇതിങ്ങോട്ട് വാ, ഇതിങ്ങോട്ട് വാ. ഓക്കെ, യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ വാട്ടറിലെ ഓൾമോസ്റ്റ് ഫുൾ ആവാറായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇൻവെന്ററി ഫുള്ളാണ് ഗൈസ്. ഇത് എപ്പോഴും ഇങ്ങനെയാണോ? നമുക്ക് എത്ര എത്ര ഇത് വെച്ചാലും ശരിയാവില്ലേ ഇൻവെന്ററി. അവിടെ ഹാമർ എടുക്കുക, ടൂൾ ബോക്സ് ബിൽഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഒരെണ്ണം. ഓ, അപ്പോഴേക്കും ഹാമർ തീർന്നു. ബിൽഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ 3 ടൂൾ ബോക്സ് ഇവിടെ ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തോ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, നോക്കട്ടെ ഏട്ടാ. എന്തുട്ടാ? Dinner table. ഓ okay, അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റാല്ലേ.
A few moments later.
Yes guys, അപ്പൊ നമ്മൾ നമ്മുടെ ഇൻവെന്ററി ഒക്കെ അത്യാവശ്യം ഫുള്ളാക്കിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇപ്പോഴും വെള്ളം നമ്മുടെ കയ്യിൽ ഇപ്പൊ കുറച്ച് കുറവാണ് ഗൈസ്. അപ്പൊ ഞാൻ എന്താ വിചാരിക്കണേ വെച്ചാല്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞായിരുന്നത് നമ്മുടെ വീടില്ലേ, വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് ശേഷം കുറച്ചും കൂടിയും ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യണ വാട്ടർ മേക്കർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഗൈസ്, ഞാൻ കാണിച്ചുതരാം. യെസ് ഗൈസ്, അപ്പൊ ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യണ വാട്ടർ മേക്കർ എന്ന് വെച്ചാൽ ഈ ചെറിയ സാധനമാണ്. അത് 3 എണ്ണം ഉണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം വളരെ കുറവാണ് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഗെയിമിൽ നമുക്കൊരു വലിയ വാട്ടർ മേക്കർ കാണല്ലോ ഉണ്ട്. അപ്പൊ അത് വീട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ശേഷം ഉണ്ടാക്കാനാണ് നമ്മൾ പറഞ്ഞു വെച്ചായിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മുടെ കയ്യില് ഇത് കുറവാണ്, വെള്ളമൊക്കെ ഭയങ്കര കുറവാ. അത് കാരണം ഇപ്പൊ തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ മതിയല്ലോ. യെസ് ഗൈസ്, അപ്പൊ നമുക്ക് കുറച്ച് സ്ക്രാപ്പൊക്കെ നമുക്ക് കുറച്ച് ആവശ്യമുണ്ട് ഗൈസ്. ഓക്കെ, സ്ക്രാപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മള് ഹാമർ എടുക്കുക, വാട്ടർ ടാങ്ക്. യെസ് ഗൈസ്, ഇനി ഇത് ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ കൊണ്ട് വെക്കാല്ലേ? ഫ്രണ്ടിലല്ലേ നമ്മുടെ സംഗതികളൊക്കെ. ഓക്കെ, ഇവിടെ വെക്കാം, ബിൽഡ്. യെസ്, അപ്പൊ ഇനി ഇതിലെങ്ങനെയാണ് സംഗതി നോക്കട്ടെ ഏട്ടാ. ബക്കറ്റിൽ വെള്ളം എടുക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് വയ്ക്കണോ? ഇതിലേക്ക് വയ്ക്കണ്ടേ? ഇതെങ്ങനെയാണ് സംഭവം പിന്നെ? എടാ അതെങ്ങനെയാടാ സംഭവം മനസ്സിലാവണില്ലല്ലോ. എടാ സംഗതി മനസ്സിലാവണില്ലല്ലോടാ അത്.
Flashback.
എടാ ഷാർക്ക് ചത്തു, ഷാർക്ക് ചത്തു. ഓടാ ഷാർക്കിന്റെ ഹെഡ്, ഷാർക്കിന്റെ മീറ്റ്. എടാ ഷാർക്ക് ചത്തൂടാ. അയ്യോ എടാ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലല്ലേ ഷാർക്കിനെ വന്നത്? വീണ്ടും പുതിയ ഷാർക്ക് വന്നേക്കണു. അയ്യോ, അപ്പൊ നമ്മൾ ഇത്ര നാള് ഇത്ര സന്തോഷം, ഇത്ര നമ്മള് ഷാർക്കിനൊക്കെ വന്നിട്ട് സന്തോഷത്തൊക്കെ വെറുതെ ആയാ? അയ്യയ്യോ. എടാ അപ്പൊ വെള്ളത്തിന്റെ സംഗതി എങ്ങനെയാന്ന് മനസ്സിലാവണില്ലല്ലോ. ഇതിൽ വെള്ളമുണ്ടോ? ഇതിൽ നമ്മൾ വെള്ളം റെഡിയാക്കിയിട്ടില്ലല്ലേ. ഇവിടെ ഒരു പ്ലാങ്ക്, അടുത്ത പ്ലാങ്ക്, വേറൊരു പ്ലാങ്ക്. ഓക്കെ, ഇതെങ്ങനെയാടാ സംഭവം എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. നമുക്കൊന്ന് യൂട്യൂബിൽ നോക്കാം guys.
2,000 years later.
Yes guys, അപ്പൊ എനിക്ക് തോന്നണു നമ്മളാദ്യം ഈ നമ്മളിപ്പോ ഉണ്ടാക്കിയ വെള്ളം എടുക്കുക, എന്നിട്ട് ഇതിൽ അയ്യോ എടാ ഇതെന്തിങ്ങനെ? അശ്ശേ, നമ്മൾ ഇതിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ടാണ് ഇതിലേക്ക് എടുത്ത് വെക്കാൻ. ഇതെന്ത് പരിപാടിയാ നോക്ക് കണ്ടാ? അങ്ങനെ വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ട് നമുക്ക് കുടിച്ചാ പോരെ? എന്ത് പരിപാടിയാ നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ഷാർക്കിന്റെ ഇറച്ചി തിന്നാം അവിടെ. ഓക്കെ, തിന്നോ. ഓ എടാ ഷാർക്കിന്റെ ഇറച്ചി തിന്നപ്പോ 75% ഫുഡ് ലെവല് കിട്ടിയിട്ടുണ്ട് ഗൈസ് നമുക്ക്. അല്ല എന്നാലും ഇതെന്തിട്ട് തേങ്ങടാ, ഒരു ഉപകാരമില്ലാത്തൊരു മെഷീൻ. നമുക്ക് വെള്ളം വേണം, വെള്ളം അവിടെ കുറച്ച് വെള്ളം കുടിക്കാട്ടാ. അയ്യോടാ ഷാർക്ക് വരുന്നുണ്ട്, ഷാർക്ക് വരുന്നുണ്ട്. എവിടെയാണ്? ഓ വാ വാ വാ, നിന്നെ ഞാനൊരട്ടം കൊന്നതല്ലടാ, എന്നിട്ട് നിനക്ക് മതിയായില്ലേ? പോ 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 പോ. എന്നെ കടിക്കാൻ വന്നേക്കണു എവിടാ? അല്ല വാടാ വാടാ. പോയവൻ പേടിച്ചു പോയി. എന്നാലും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലാട്ട് ഇങ്ങനെ വരുന്ന ഒരുമാതിരി പരിപാടിയായി പോയത്. ഓക്കെ, നമ്മളിതുവരെ ഹുക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഗൈസ്. ഓക്കെ, ഓ ആദ്യം റോപ്പ് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഹുക്ക്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഹുക്ക് ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി എവിടെ നമ്മുടെ ഹുക്ക് എവിടെ? ഓക്കെ, നമ്മുടെ ഇൻവെന്ററിയിലേക്ക്, അല്ല ഇൻവെന്ററിയിൽ നിന്ന് മാറ്റാം. ആദ്യം നമുക്ക് വെള്ളം ഉണ്ടാക്കണം. അയ്യോ, ഇത് മൊത്തം കൺഫ്യൂഷൻ ആലോടാ.
A few moments later.
Yes guys, അപ്പൊ ഇനി നമുക്ക് ആദ്യം തന്നെ പ്ലാങ്ക് എവിടെ? നമ്മുടെ കയ്യിൽ പ്ലാങ്ക് ഇല്ലേ? ഓക്കെ, കുറച്ച് പ്ലാങ്ക് എടുക്കാം. പ്ലാങ്ക് ഇതിൽ ആഡ് ചെയ്യാം. യെസ്, പ്ലാങ്ക് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓ പിന്നെ നമുക്ക് ഇന്ന് ഡെയിലി റിവാർഡായിട്ട് കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇൻവെന്ററി ഫുള്ളായ കാരണം കൊണ്ട് പോയി. ഓക്കെ, ഒരു ബോട്ടിൽ ഓഫ് വാട്ടർ ആണ് കിട്ടിയേക്കണേ. ഓ രണ്ടെണ്ണം ഉണ്ട് കേട്ടാ, രണ്ടെണ്ണം ഉണ്ട്. വാ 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 വാ. ഇനി ഫുള്ള് നമ്മള് പൊളിയായിട്ട് കളിക്കും. ഇത്ര നേരം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഗൈസ്. അയ്യോ പൂവല്ലേ പൂവല്ലേ, വാ വാ വാ. ആ ഡാ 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 ഡാ. കിട്ടും കിട്ടും ഉറപ്പാ. ഓക്കെ ഗൈസ്, ഫൈനലി അത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയെന്താണ്? അയ്യോ നിലത്ത് വീഴല്ലേടാ. കഴിഞ്ഞ വട്ടം ചത്തത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ വട്ടമാണോ കഴിഞ്ഞ മുമ്പത്തെ വട്ടാണോ? കഴിഞ്ഞ വട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. അയ്യോ വാ വാ, കിട്ടും കിട്ടും. Yes.
A few moments later.
ഓ എടാ ദേടാ ഒരു റാഫ്റ്റ്, നമുക്കൊന്ന് പോയി നോക്കാം. എത്തോന്ന് അറിയില്ല കേട്ടാ. കഴിഞ്ഞ വട്ടം ഷാർക്ക് കടിയേറ്റ് മരിച്ചത് മാത്രം ഓർമ്മയുള്ളൂ. അയ്യോ എത്തോ, അയ്യോ ചാവരുത് ചാവരുത്, ഷാർക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ചാവല്ലേ ചാവല്ലേ. ഓ പിള്ളേര് പോയി അവിടെ. എടാ ചത്തൂടാ, ഇതെന്ത് കഷ്ടാ നോക്കിയാ. കുഴപ്പമില്ല, ഒരു ആഡ് വന്നാ മതി. യെസ് ഗൈസ്, അപ്പൊ നമ്മള് ഒരു ആഡ് കണ്ടിട്ട് ലൈഫൊക്കെ റീഫിൽ ചെയ്തിട്ടുണ്ട്. അല്ല ലൈഫ് റീഫിൽ ചെയ്യേ നമ്മള് മറ്റേ റെഡ് ബോൾ 4 ഗെയിമിന്റെ ഇതിലാട്ടാ നമ്മള് ലൈഫ് റീഫിൽ ചെയ്യാന്നൊക്കെ പറയണ. അയ്യോ അവിടെ നമ്മൾ ഹാമർ എടുത്ത് പൊട്ടിച്ച് കൊണ്ടുപോകാൻ പറ്റുമോടാ? അങ്ങനെയാണെങ്കിൽ കുറച്ച് ലാഭമായേനെ. ഇത് ഓ ഇതെടുക്കാൻ പറ്റും. ഓ ഇതിൽ നിന്ന് സാധനങ്ങൾ കിട്ടും. ഇതെന്താടാ, ഇതെന്തിട്ട് സാധനം? ഓ എന്തോ കിട്ടും, എന്തോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തിന്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. കുക്ക്ഡ് ഡിയർ മീറ്റോ, കരടിയുടെ ഇറച്ചിയില്ലേ? ഓക്കെ, ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഓ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടാ, വെറുതെ ഉണ്ടാക്കി വെച്ചേക്കണോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ റാഫ്റ്റിലേക്ക് തിരിച്ചെത്താൻ പറ്റുമോന്ന് അറിയില്ല. നമുക്കൊന്ന് ഓടിച്ചാടി നോക്കാം. ഓ അയ്യോ ഷാർക്ക് വരുന്നുണ്ട്, ഷാർക്ക് വരുന്നുണ്ട്, ഷാർക്ക് വരുന്നുണ്ട്, ഷാർക്ക് വരുന്നുണ്ട്. അയ്യോ ഓ കേറ് കേറ്, കേറാൻ പറ്റും. യെസ് ഗൈസ്, കേറിയിട്ടുണ്ട്. ജസ്റ്റ് മിസ്സിനാട്ടാ രക്ഷപ്പെട്ട നമ്മള്. ഓക്കെ, പിന്നെ നമുക്ക് എന്തിട്ട് എടുക്കാനുള്ളത്? നമുക്ക് കളക്ടിങ് തന്നെ ഗൈസ്, വേറെ പണിയൊന്നുമില്ല. അപ്പൊ നമുക്ക് റോപ്പ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പൊ ആവശ്യമുള്ളത്. വേറെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക കുറെ സാധനങ്ങൾ. ഇനി എനിക്ക് തോന്നണ നമ്മളെ മറ്റേ ആള് വരണം, അല്ലാണ്ട് കളി നടക്കില്ല. ഇത് എന്തിട്ടാടാ ഇലക്ട്രോണിക് പാർട്ട്, ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കണം കേട്ടോ. യെസ് ഗൈസ്, അപ്പൊ നമുക്ക് റോപ്പ് ഉണ്ടാക്കാൻ നോക്കുമ്പോ ഇപ്പൊ 12 എണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഗൈസ് ഈ എപ്പിസോഡ് കുറച്ച് ചെറുതായിരിക്കും തോന്നുന്നുണ്ട് ഗൈസ്. കാരണം എന്താ വെച്ചാലേ ഗൈസ്, നമുക്ക് കുറെ സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോന്ന് ചോദിച്ചാൽ നോക്കട്ടെ കേട്ടാ. നമ്മുടെ വീടിന്റെ പണി തന്നെ ഫുള്ളാക്കാം ആദ്യം തന്നെ. അപ്പൊ നമ്മൾ ഇനി ഇങ്ങോട്ടല്ലേ എക്സ്പാൻഡ് ചെയ്യണ്ടേ. നമ്മൾ ഹാമർ എടുത്തിട്ട് വാള് ഇവിടെ, വാള് ഓക്കെ, വോൾ ഇവിടെ വെക്കുക. ഇവിടെ തന്നെയല്ലേ, കറക്റ്റ് അല്ലേ? നോട്ടെ. ഓക്കെ, ഇവിടെ വോൾ, അടുത്തത് വോളല്ല, അടുത്തത് വിൻഡോ. ഗൈസ് വിൻഡോ എടുക്കുക, ഇവിടെ വെക്കുക. പിന്നെ അടുത്തത് വീണ്ടും ഒരു വോള്. ഓ റോപ്പില്ലടാ, ഇതെന്ത് കഷ്ടാ നോക്കിയേ. അയ്യോടാ വീണ്ടും ഇൻവെന്ററി ഫുള്ളായിടാ. തുറക്ക് തുറക്ക്, എനിക്ക് നമ്മുടെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് മാറ്റാം. വേഗം ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ, എല്ലാതും നോക്കോ. മതി മതി, ഇപ്പൊ തൽക്കാലം ഇത്ര മതി. ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അപ്പോഴേക്കും പോവും ഗൈസ്. ഓക്കെ ഓക്കെ, ഇവിടെ ഇപ്പൊ കുറെ സാധനങ്ങൾ വന്നിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ ഇൻവെന്ററിക്ക് ഫുള്ളാവണം കേട്ടാ, അത് നിങ്ങൾ ആലോചിക്കണം. യെസ് ഗൈസ്, അപ്പം നമുക്ക് കളക്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ഒരു പൊട്ടറ്റോ കിട്ടിയിട്ടാ. പിന്നെ നമ്മൾ വെള്ളം ഇവിടെ റെഡിയാക്കാൻ വെച്ചത് റെഡിയായാ നോട്ടെ. എടാ വെള്ളം റെഡിയായില്ലേ? വെള്ളം നമ്മൾ റെഡിയാക്കാൻ വെച്ചതല്ലോ, എടുക്കാൻ പറ്റണില്ലടാ. പക്ഷെ നമുക്ക് എടുക്ക്, റെഡി ആയില്ലേ വെള്ളം ഇനി? അത് നമ്മുടെ ഇൻവെന്ററി ഫുള്ളായിട്ടാണ്. ഏ ഇൻവെന്ററി അത്ര ഫുള്ളൊന്നല്ല ഗൈസ്, അത്യാവശ്യം ഇതുണ്ട്. എടാ ഗെയിമൊക്കെ വീണ്ടും ഗ്ലിച്ചാവാൻ തോന്നുന്നുണ്ട് കേട്ടാ, ഭയങ്കര സീനാണ്.
A few moments later.
ഓ എടാ നോക്കിയടാ, അതേ ഒരു കപ്പല് പോണു. നോക്ക് നോക്ക് നോക്ക്, ഇതെങ്ങനെയാണ് അപ്പൊ എങ്ങനെ ഇതിനെ വിളിക്കപ്പോ അറിയില്ല ട്ടാ. ചെലപ്പോ ആ കപ്പല് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കുമായിരിക്കും, അറിയാൻ പറ്റില്ല.
A few moments later.
എടാ അപ്പൊ നമുക്ക് ഈ വാട്ടർ ടാങ്ക് നമുക്ക് എന്നാ വെച്ചാ പൊട്ടിച്ചാലോ? വലിയ അയ്യോ കേറിക്കോ കേറിക്കോ, നിങ്ങൾ ഷാർക്കൊന്ന് കടിക്കും. ഈ വാട്ടർ ടാങ്ക് നമുക്ക് അങ്ങോട്ട് പൊട്ടിച്ചാലോ, അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടാ. കാരണം എന്താ വെച്ചാലേ ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, വെറുതെ ഇരിക്കാന്നല്ലാണ്ട്. ഇത് പക്ഷെ കളയാൻ പറ്റണില്ലടാ, അതെങ്ങനെ കളയാനാ? നമ്മുടെ കയ്യിൽ കളയാനായിട്ട് എന്തെങ്കിലും ടൂളുണ്ടോ? ഓക്കെ, ഈ ആക്സ് വെച്ച് കെട്ടാൻ പറ്റുമോ നോക്കി നോക്കാട്ടാ.
ഓ വെട്ടാൻ പറ്റൂടാ, വെട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് അതേപോലെ തന്നെ ഈ ആക്സ് വെച്ചിട്ട് ഇവിടത്തെ ഈ ഒരു ഇത് വെട്ടാൻ പറ്റുമോ? ഓ യെസ് ഗൈസ്, അത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്താണ്, ഹാമർ എടുക്കുക. വിൻഡോ എവിടെ? വിൻഡോ എവിടെ? വിൻഡോ ബിൽഡ് ചെയ്യാൻ റോപ്പ് വേണടാ. ഓ 25 റോപ്പ് ചെയ്യാനുള്ള ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഹാമർ എടുക്കുക, വിൻഡോ ബിൽഡ് ചെയ്യുക. യെസ് ഗൈസ്, അപ്പൊ ഇനി നമുക്ക് വീടിന്റെ പണികൾ തുടരാട്ടാ. ഒരു എന്നിട്ട് അപ്പം ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഓക്കെ വോൾ എടുക്കുക, എന്നിട്ട് ഇവിടെ ഓക്കെ. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇനി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് എക്സ്പാൻഡ് ചെയ്യണം നമ്മുടെ റാഫ്റ്റ്. ഓക്കെ ഓ ഗൈസ്, നമുക്ക് ഇത്ര എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം ഇനി ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വീട്ടിലത്തെ ബാത്റൂം ആട്ടാ. അതിങ്ങനെ ഇവിടെയാണ് എൻ്റെ വീട്ടിലത്തെ 3 ബാത്റൂം ഉണ്ട് ഗൈസ് എൻ്റെ വീട്ടിൽ. അപ്പോൾ ഒരെണ്ണം ഇവിടെ ആണ്, ബാക്കി രണ്ടും വീടിൻ്റെ മുകളിലത്തെ നിലയാണ്. അപ്പോൾ ആദ്യം ഇവിടുത്തെ ബാത്റൂം നമുക്ക് ഇപ്പം ഉണ്ടാക്കാം. അത് കഴിഞ്ഞാൽ നമ്മുടെ വീട് അപ്പനെ വൈൻഡപ്പ് ചെയ്യാത്ത തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോഴേക്കും കുറച്ച് അതിന് വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യണം. ഓക്കെ, അയ്യോടാ ഷാർക്ക് എവിടെയോ വരുന്നുണ്ട്, എവിടെയാണെന്ന് നമുക്കറിയില്ല കേട്ടാ. എവിടെ എവിടെ? ഓ വാടാ വാടാ നീ, വാടാ നീ. ഓ കുത്ത് കുത്ത്. അയ്യോടാ തീർന്നു തീർന്നു. വേഗം ക്രാഫ്റ്റ്. ഓ കുത്ത് കുത്ത് കുത്ത്. ആടാ പൊട്ടിച്ചാ. ഓ പൊട്ടിച്ചോണ്ട് ഗൈസ്. ഓ നിക്കട്ടാ, ശരിക്കും പൊട്ടിക്കണതാണ് ഗൈസ് നല്ലത് നമുക്കേ, എന്നാലേ നമുക്കിത് ശരിയാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഇത് ഏത് ഇത് മറ്റേ കപ്പൽ പോലെ ആക്കണ സംഭവം. ഓ അപ്പൊ നമുക്ക് ഇവിടത്തെ ഇത് പൊട്ടിക്കാം. പൊട്ടറ. യെസ് പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഹാമർ എടുക്കുക. റോപ്പില്ലടാ. ഓ 4 എണ്ണം. അല്ല വേണ്ട ഗൈസ്, അത് നമുക്ക് പിന്നെ സെറ്റാക്കാം. കാരണം ഇപ്രാവശ്യം നമ്മുടെ വീടിന്റെ ബാത്റൂമിന്റെ പണിയാണ് നമുക്ക് ആദ്യം തന്നെ ചെയ്യാനുള്ളത്. യെസ് ഗൈസ്, അപ്പൊ നമുക്കിനി വീടിന്റെ ബാത്റൂമിന്റെ പണി നോക്കാം. അപ്പോൾ ഹാമർ എടുക്കുക, വാള്. ഓക്കെ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഓ ഇനി എന്താണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലാത്ത നമ്മുടെ കയ്യില്? ഓ വീണ്ടും റോപ്പില്ലടാ. പക്ഷെ നോ സീനാണ് ഗൈസ്, നമ്മള് ഉണ്ടാക്കും, ഉണ്ടാക്കല്ല, കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് സെറ്റാക്കും.
A few moments later.
ഓ എടാ ഇതെന്തോ ഗ്ലിച്ചായിടാ. ഈ വെള്ളത്തിന്റെ സംഗതിയില്ലേ, വെള്ളത്തിന്റെ സംഗതി എന്തോ ഗ്ലിച്ചായി കണ്ടാ. ഇപ്പോഴും ഇവിടെ ടൈമിങ് കാണിക്കുന്നുണ്ട്, പക്ഷെ എല്ലാം സെറ്റാണ് ഗൈസ്. എന്നിട്ട് അതാവാത്തതാണ്. ഓ എടാ മോളില് ഒരു സൈന് കണ്ടാ, അതെന്തിട്ടാ? അയ്യോ മഴ. ഓ അതല്ലടാ, മോളില് ഒരു സിമ്പൽ കണ്ടാ, അതെന്തിട്ടാന്ന് വെച്ചാലേ നമ്മുടെ മറ്റേ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ആളില്ലേ, ഷെല്ലൊക്കെ കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അയാള് വരുന്നുള്ള എന്റെ സൈനാണ്. അപ്പൊ അയാൾ എവിടെയാണ് വരണേന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. വരികയാണെങ്കിൽ നമ്മൾ അപ്പ ആളിനെ വിളിക്കുക. ഓക്കെ. ഓ ഗൈസ്, ആ സൈഡിൽ എവിടെ എങ്ങോട്ടായിട്ടാണ് നോക്കട്ടെ. ഓ ഗൈസ്, ദേ വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ട്. ഓ വിളിക്ക് വിളിക്ക്, വിളിക്കാൻ പറ്റുന്നുണ്ട്, വിളിക്കാൻ പറ്റുന്നുണ്ട്. ഓ വിളിക്കടാ, ഓ വിളിക്ക് വിളിക്ക്, എടാ ശരിക്കും വിളിക്കടാ. ഓ വിളിച്ചു വിളിച്ചു വിളിച്ചു, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ ഇദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇയാള് നമ്മൾ കഴിഞ്ഞ വട്ടം കണ്ട ആൾ തന്നെയല്ലേ? ഓ എന്തോ നമുക്ക് ചോദിക്കാനൊക്കെ പറ്റും guys. Greetings sailor, I am glad to meet a human in these places. I am an itinerant trader. ഓ ഒരു വിൽപ്പനക്കാരനാണ് guys. From whom you can always find and purchase something interesting. Okay, അപ്പൊ ഇയാളൊരു എന്താ പറയാ, കപ്പലൊക്കെ ഓടിക്കണ, കപ്പലല്ല ഇങ്ങനത്തെ സാധനമൊക്കെ ഓടിക്കണ ഒരാളാണ്. പായ്ക്കപ്പലാണെന്ന് തോന്നുന്നു. അപ്പോ ഇവിടെ ഒരു ഹ്യൂമണിനെ കണ്ടതില് അത്ഭുതമുണ്ട്. അല്ല അത്ഭുതമല്ല, എന്താ അഭിമാനമുണ്ട്. അഭിമാനല്ല, ഗ്ലാഡ് എന്ന് വെച്ചിട്ടാ എന്തോ സംഭവമാണ്. ഓക്കെ, അപ്പൊ ഇയാള് എന്താ പറയാ, ഒരു ട്രേഡറാണ്. നമുക്ക് ഇയാളുടെ എന്താണെങ്കിലും വാങ്ങിക്കാണ്. ഓ ഗൈസ്, അതിന്റെ ഇടയിൽ ഇത് ഇവിടെ ഒരു സാധനം എന്തിട്ടാ ഒരു റാഫ്റ്റ് ഇതേ അങ്ങോട്ട് പോണു. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. ഓ അപ്പൊ നമ്മുടെ കയ്യിൽ സീഷെല്ലില്ല ആ സാധനം, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഐലൻഡ് റൂട്ട് പേജ് എന്നൊക്കെ തന്നിട്ടുണ്ട് guys. Buy flyer for ask for device, teach me again, say good bye to the merchant, ghost see എന്തൊക്കെ പറയണ്ട്. ഓക്കെ, അപ്പൊ ഓ കണ്ട അവിടെ ഒരു സാധനം പോയി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ നോക്കട്ടെ.
A few moments later.
ഇത് നമ്മൾ വാങ്ങിച്ചു എന്ന് തോന്നുന്നുണ്ട്. റേഡിയോ, ബ്ലൂ പ്രിന്റ്, സീൽ, എന്തോ സാധനമൊക്കെ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. പ്രിന്റർ ഓക്കെ വാങ്ങിച്ചു. Blue print island scanner ഇതും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചോ. ഓ ന്യൂ റെസിപ്പി അൺലോക്ക് ആയിട്ട് ഗൈസ്. സപ്ലൈ പവറാ, ഇത് നമ്മൾ വാങ്ങിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അത് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇത്ര സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പൊ നമുക്ക് എന്തായാലും അയ്യോ വെള്ളം വേണം, വെള്ളം വേണം. അവിടെ യെസ് ഗൈസ്, അപ്പൊ നമ്മൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. വെള്ളം മാത്രമല്ല നമുക്ക് ഇത് വേണം, കുക്ക്ഡ് ഡിയർ മീറ്റ് കഴിച്ച് നോക്കാം ഗൈസ്. എത്ര ഇത് കയറി നോക്കാം. ഓ 60% കയറുള്ളൂ. ഡിയറിനെക്കാട്ടും നല്ലത് അപ്പൊ ഷാർക്കാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ സർവൈവൽ ആൻഡ് ക്രാഫ്റ്റിൻ്റെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട്, ലോങ് ആയിട്ടില്ല, പക്ഷെ എന്തായാലും ഇത് സാധാരണ എപ്പിസോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറിയ എപ്പിസോഡാണ് ഗൈസ്. പക്ഷെ എന്നാലും ഇത്ര തന്നെ പറ്റുള്ളൂ തൽക്കാലത്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കുറച്ചുകൂടി വലിയ വീഡിയോ സെറ്റാക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ എന്താ ഓഫ്ലൈനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വരാൻ വേണമെങ്കിൽ. അപ്പോൾ അതെന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റാഫ്റ്റിൻ്റെ ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. Peace out.
Yeah, I'm the king when I'm in the ring. Got my G when I'm in the van. Olympics on I'm in the man. Ain't nothing but a good thing. I'm the king when I'm in the ring. Got my G when I'm in the van. Olympics on I'm in the man.